മുഖ്യഭാഷണത്തിനായി ബഹുമാനപ്പെട്ട ബാഖിയാത്തു സ്വാലിഹാത്ത് വെല്ലൂർ പ്രിൻസിപ്പൽ അബ്ദുൽ ഹമീദ് ഹസ്രത്ത് അവറുകളെ സഹർഷം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله خاتم النبيين سيد الأنبياء والمرسلين شفيع المذنبين خاتم النبيين محمد المصطفى صلى الله عليه وعلى آله وصحبه وسلم تسليما كثيرا كثيرا. ما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. وقال النبي صلى الله عليه وسلم: أتيتكم بالحنيف السمحاء البيضاء، أو كما قال عليه الصلاة والسلام. ഈ മജ്ലിസിലുള്ള സയ്യിദന്മാരെ, ആലിമീങ്ങളെ, സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പണ്ഡിതന്മാരിൻ്റെ ഒരു സദസ്സിൽ പങ്കെടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി. അൽഹംദുലില്ലാ. ചില കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ഞാൻ വലിയ പ്രാസംഗിയല്ല, സാഹിത്യ മലയാളത്തിൽ സംസാരിക്കുന്ന ആളുമല്ല.
ബാഖവിമാർക്ക് എൻ്റെ മലയാളത്തിനെ കുറിച്ച് അറിയും. കാര്യങ്ങൾ അവതരിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ ചില വിഷയങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ശ്രദ്ധിക്കണം. അള്ളാഹു ഫഹ്മ നൽകി അനുഗ്രഹിക്കുമാവട്ടെ. ഇത് പണ്ഡിതന്മാരുടെ ഒരു സദസ്സാണ്. ഒരു കാലഘട്ടം ചെലവഴിച്ച് കഷ്ടപ്പാടുകൾ സഹിച്ചു ഇൽമു കരസ്ഥമാക്കി സനതും മേടിച്ച് ജനങ്ങൾക്ക് അത് പകർന്നു നൽകണം എന്നുള്ള ഉദ്ദേശത്തിൽ വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത സേവനങ്ങളിൽ കഴിഞ്ഞുകൂടാൻ അള്ളാഹു തൗഫീഖ് നൽകിയ ഒരു സമൂഹമാണ് നമ്മൾ. അൻബിയാക്കളിൻ്റെ അനന്തര അവകാശികളാണ് നമ്മൾ. നമ്മിൽ പല ബാധ്യതകൾ അർപ്പിതമാണ് എന്ന് ആദ്യം നമുക്ക് മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അമാനത്തായ പള്ളി മെഹ്റാബുകളും പള്ളി മെമ്പറുകളും പണ്ഡിതന്മാരായ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ അമാനത്തിനെ ശരിക്കും അദാ ചെയ്യണം. അങ്ങനത്തെ ഒരു കടപ്പാട് നമുക്ക് ഉണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അൻബിയാക്കന്മാർ ഈ ദീനിനെ, ഈ സമൂഹത്തിൻ്റെ സഹാബത്തുകളിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ അംബിയാ വറസത്തുൽ അംബിയാ. ഈ ദീനുൽ ഇസ്ലാം എന്ന് പറയപ്പെടുന്നത് നിങ്ങൾക്കറിയാം, ഇതിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് ഉസൂലുകൾ, മറ്റൊന്ന് ഫുറൂഉകൾ. ഈ ഉസൂലുകൾ എന്ന് പറയപ്പെടുന്നത് അഖായിദുകളാണ്.
ഫുറൂ എന്ന് പറയപ്പെടുന്നത് കർമ്മപരമായ ചില കാര്യങ്ങളാണ്, അഅമാലുകളാണ്, ഇബാദത്തുകളാണ്. അൻബിയാക്കൾ പല മോജിസാക്കൾ അല്ലാഹു ജല്ല ഷാനുഹു വ തആല ഖുർആനിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പല മോജിസാക്കൾ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ, മൂസ അലൈഹിസ്സലാമിൻ്റെ, സുലൈമാൻ അലൈഹിസ്സലാമിൻ്റെ, സാലിഹ് അലൈഹിസ്സലാമിൻ്റെ തുടങ്ങിയ പല നബി അമ്പിയാക്കളിൻ്റെ മോജിസാക്കൾ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എല്ലാ മോജിസാത്തുകളിലും വെച്ച് വളരെ ശ്രേഷ്ഠതയുള്ള ഒരു മോജിസ ഉണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിന് ഒരു മുഅ്ജിസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല മുഅ്ജിസാക്കളുണ്ട്, നമുക്കറിയാം. എല്ലാ മുഅ്ജിസാത്തുകളിലും വെച്ച് വളരെ ശ്രേഷ്ഠതയുള്ള, വളരെ ബഹുമാനിക്കേണ്ട ഒരു മുഅ്ജിസ അതാണ് ഒരു സമൂഹത്തിന് ജാഹിലിയ്യത്തായ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അക്രമങ്ങളും കൂടിയിരുന്ന ഒരു സമൂഹത്തിന് ഇസ്ലാമിക സമുദായത്തിന്റെ ഒരു നല്ല വഴികാട്ടി തങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ജാഹിലിയത്ത്, ഹറാമായ ഇസ്ലാത്തിനോട് എതിരായ പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സമൂഹത്തിന് ഉത്കൃഷ്ടരായി ഉന്നതമായ ഒരു സമൂഹമായി മാറ്റി അവരെ വാർത്തെടുത്ത ഒരു മോജിസ, വലിയ മോജിസയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്ക ജീവിതത്തിന്റെ പതിമൂന്ന് വർഷകാലങ്ങൾ ഇതിൽ തന്നെ ചെലവഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, മക്കിയായ ആയത്തുകൾ, മക്കിയായ സൂറത്തുകളൊക്കെ നോക്കിയാൽ മനുഷ്യന്റെ അഖായിദുകൾ ശരിയാക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അള്ളാഹു ജല്ലശാനുഹു വ തആല വഹി ഇറക്കി വെച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശ്രമം, പല ത്യാഗങ്ങൾ, ഇതിൽ തന്നെ പതിമൂന്ന് വർഷകാലങ്ങൾ ഒരു ഉന്നതമായ ഒരു സമൂഹത്തിന് വാർത്തെടുക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട്. ആയത്തുകൾ എടുത്തു നോക്കിയാൽ, സൂറത്തുകൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അഖീദപരമായ വിഷയങ്ങളാണ് അള്ളാഹു ആ സമയത്ത് അവതരിപ്പിച്ചത്. അഖീദയാണ് വളരെ സ്ഥാനം നൽകപ്പെട്ട ഒന്ന്. ആമാലുകൾ ഇബാദത്തിനേക്കാളും അതിനൊരു സ്ഥാനമുണ്ട് അഖായിദുകൾക്ക്. വിശ്വാസപരമായ കാര്യങ്ങൾ, ഈ അഖായിദുകൾ അത് ശരിയില്ല എന്ന് പറഞ്ഞാൽ അവന്റെ അമാലുകൾ മഖ്ബൂലാവുകയില്ല, സ്വീകരിക്കപ്പെടുകയില്ല. ആമാലുകൾ സ്വീകരിക്കപ്പെടണം എന്നുണ്ടായാൽ അവന്റെ അഖായിദുകൾ ശരിയാകണം. അതിനുവേണ്ടിയാണ് അൻബിയാക്കളും പരിശ്രമിച്ചത്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ വിഗ്രഹ ആരാധന ധാരാളമുണ്ടായിരുന്നു. തന്റെ പിതാവ് ആസർ അതിൽ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന ആളായിരുന്നു. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞിരിക്കുന്ന എല്ലാ ആയത്തുകളും എടുത്തു നോക്കിയാൽ ഇബ്രാഹിം അലൈഹിസ്സലാം ഇതിനെ മാറ്റിവെക്കാനുള്ള എല്ലാ ത്യാഗങ്ങളും ചെയ്ത വിഷയത്തിന് അള്ളാഹു ഖുർആനിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ നമ്രൂദ് നമുക്കറിയും. നമ്രൂദിന്റെ കൈകടത്തലുകളും നമ്രൂദിന്റെ ഉലൂഹിയത്തിന്റെ ദാവയും അതിനൊക്കെ മാറ്റിവെക്കാൻ പരിശ്രമിച്ച ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പല കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നു. ഖുർആനിൽ പറയപ്പെടുന്ന പല സംഭവങ്ങൾ അതിലേക്ക് ഇഷാറ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഫിർഔനിന്റെ അക്രമങ്ങൾ അതിനെ സഹിച്ചുകൊണ്ടിരുന്ന മൂസ അലൈഹി സ്വലാമും ബനു ഇസ്രായേലുകളും അതിനുവേണ്ടി ചെയ്ത ത്യാഗങ്ങൾ, അതിനെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ അഖായിദിന്റെ വിഷയങ്ങളാണ് കൂടുതൽ. മിസ്രിൽ അക്രമങ്ങൾ, അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, സിഹ്ർ, തൽസമാത്ത്, ഇതുപോലത്തെ കാര്യങ്ങൾ മിസ്രിൽ വ്യാപിച്ചിരുന്ന ഒരു കാലഘട്ടം. മൂസ അലൈഹിസ്സലാം എതിർത്ത് പോരാടിയ വർണ്ണം ഒരു ചരിത്രം ഖുർആനിലുണ്ട്. അള്ളാഹു വിജയം നൽകി. നിങ്ങൾക്കറിയാം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആമാലുകളിന്റെ വിഷയത്തിൽ വലിയ ത്യാഗങ്ങളൊന്നും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കിട്ടുന്നില്ല. ഈ അഖായിദുകളുടെ വിഷയത്തിലാണ് പരിശ്രമം ചെയ്തിട്ടുണ്ട്, പരിശ്രമിച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാ അൻബിയാക്കന്മാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കാന്റെ ജീവിതത്തിൽ പതിമൂന്ന് വർഷ ജീവിതത്തിൽ അവന്റെ അഖായിദുകളെ ശരിയാക്കാനാണ് പരിശ്രമിച്ചത്. ഖുർആനിൽ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പണ്ഡിതന്മാരെ, പറഞ്ഞുകൊണ്ടുവരുന്ന വിഷയം, അമാലുകളെക്കാളും അഖായിദുകൾക്കൊരു സ്ഥാനമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരുത്തൻ സ്വർഗത്തിൽ അല്ലെങ്കിൽ നരകത്തിൽ പ്രവേശിക്കാൻ പറ്റും. അഖായിദുകൾ ഇല്ലെങ്കിൽ എത്ര വലിയ ആബിദായാലും ശരി അവന്റെ ഇബാദത്തുകൾക്ക് ഒരു സ്ഥാനമില്ല ശരീരത്തിൽ. അഖായിദുകളാണ് ശരിയാക്കേണ്ടത്. അഖായിദില്ല എന്ന് പറഞ്ഞാൽ അഖായിദില്ലാത്തവർക്ക് അവന്റെ നിസ്കാരം സഹിയാവുകയില്ല. ഒരു ഇമാമുണ്ട് എന്ന് വെച്ചോ, ആ ഇമാമിന്റെ അഖീദ പിഴച്ച അഖീദയാണ്. അള്ളാഹുവിന്റെ ഉജൂദിന്റെ വിഷയത്തിലും അവന്റെ വാജിബുൽ ഉജൂദിന്റെ വിഷയത്തിലും അവൻ ഹാദിറാണ് നാദിറാണ് എന്ന വിഷയത്തിലും അവന്റെ മയ്യത്തിന്റെ വിഷയത്തിലും ഇതുപോലെ മുത്തശാബിയാത്തുകൾ പല ആയത്തുകളിന്റെ അഖീദകൾ പരമായ വിഷയങ്ങളും ശരിയായ അഖീദ ഇല്ലാത്ത ഒരുത്തൻ ഇമാമായി നിന്നു എന്ന് വെച്ചോ, അവനക്ക് റിസാലത്തിന്റെ വിഷയത്തിൽ ശരിയായ ഉറപ്പില്ല, നബീന്റെ ഖത്മുൻ നുബുവത്തിന്റെ വിഷയത്തിൽ അവനക്ക് ശരിയായ ഉറപ്പില്ല. അഖീദ ഫാസിദായ പിഴച്ചുപോയ അഖീദ ഉണ്ട്. അവന്റെ പിന്നിൽ നിസ്കരിക്കുന്നവർ അഞ്ഞൂറ് പേർ എന്ന് വെച്ചോ, ഈ അഞ്ഞൂറ് പേരിൽ നാനൂറ്റി അമ്പത് പേരിന്റെ അഖീദ ഫാസിദായ അഖീദ, പിഴച്ച അഖീദയാണ്.
നാനൂറ്റി അമ്പത് പേരിന്റെ അഖീദ പിഴച്ചുപോയത്. ഇമാമായവൻ നല്ല അഖീദ ഉള്ളവനായാൽ സഹീഹുൽ അഖീദ, അള്ളാഹുവിന്റെ വിഷയത്തിലും റിസാലത്തിന്റെ വിഷയത്തിലും ആഖിറത്തിന്റെ വിഷയത്തിലും ആലമുൽ ബർസഖിന്റെ വിഷയത്തിലും അള്ളാഹുവിന്റെ ദാത്ത് സിഫാത്തിന്റെ വിഷയത്തിലും അവന്റെ അഖീദ സഹീഹായ ശരിയായ അഖീദ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവന്റെ നിസ്കാരം സഹീ ശരിയാകും. അതിന് അവന്റെ പുറകിൽ നിസ്കരിക്കുന്ന അമ്പത് പേർ അഖീദ ശരിയായ അമ്പത് പേരിന്റെ നിസ്കാരവും സഹീഹാവും. അതേ സമയത്ത് പിഴച്ചുപോയ അഖീദ ഉള്ള ഒരു ഇമാമു ഇമാമായി നിൽക്കുന്ന സമയത്ത് അവന്റെ പുറകിൽ ഒരു നൂറ് പേര് നിൽക്കുന്നു എന്ന് വെച്ചു. ഈ നൂറ് പേരിൽ വെച്ച് പത്ത് പേരിന്റെ അഖീദ ഇമാമിന്റെ അഖീദ ഏതോ അതേപോലെ തന്നെ ഇവന്റെയും അഖീദ ഉണ്ട് എന്ന് പറഞ്ഞാൽ അഖീദ ഫാസിദായ ജനങ്ങളുടെ നിസ്കാരം ഫാസിദായാലും ഇമാമിന്റെ നിസ്കാരം അഖീദ ശരിയില്ലാത്തത് കൊണ്ട് ഇമാമിന്റെ അഖീദയും ശരിയാ നിസ്കാരം സഹിയാവുകയില്ല. അവന്റെ പുറകിൽ നിസ്കരിക്കുന്ന ഈ പിഴച്ചുപോയ അഖീദ ഉള്ളവരിന്റെ നിസ്കാരവും സഹിയാവുകയില്ല. ഈ മിസാല് പറയാനുള്ള കാരണം എന്ത് എന്ന് ചോദിച്ചാൽ, ഇമാമിന്റെ അഖീദ പിഴച്ച അഖീദ ഉണ്ടായാൽ അതിന്റെ മോശത്തനം അവനോട് നിൽക്കുകയില്ല, അത് വിട്ട് കടന്ന് മറ്റവർക്കും പോകും. ഒരു ഒരു ഒരുത്തൻ അവന്റെ അഖീദ ശരിയായ അഖീദ എന്ന് പറയുമ്പോ അവന്റെ നിസ്കാരം സഹിയാവും, അവന്റെ ശേഷമുള്ളവന്റെ നിസ്കാരം സഹിയാകും. പക്ഷേ പിഴച്ച അഖീദ ഉള്ളവന്റെ നഷ്ടം അവനക്ക് മാത്രമല്ല മുക്തദികളിലും അത് ബാധിക്കും. ശരിയായ അഖീദ ഉള്ളവനാണെങ്കിൽ, ഒരു മുക്തദിയായവൻ ശരിയായ അഖീദ ഉള്ളവനാണെങ്കിൽ അവന്റെ നിസ്കാരം സഹിയാകും. ഫാസിദായ അഖീദ ഉള്ളവനാണെങ്കിൽ അവന്റെ നിസ്കാരം ഫാസിദാകും. ഈ ഫസാദ് അവനോടുകൂടി അത് മഹസൂറാവും, അത് വിട്ടുകടന്ന് വേറെ സ്ഥലത്ത് പോകൂല. ഇവനെ കൊണ്ട് ഇമാമിന്റെ നിസ്കാരം ഫാസിദാവുകയില്ല. പക്ഷെ ഇമാമിന്റെ നിസ്കാരം ഫാസിദാകുമ്പോ ഇവന്റെ നിസ്കാരം ഫാസിദാകും. പറയാനുള്ള ഉദ്ദേശം മുതഅദ്ദി ലാസിം എന്ന് വെച്ചോ, ഇമാമിന്റെ അഖീദ പഴച്ചു പോയാൽ അത് മുത്തഅദ്ദിയാകും, അവനുക്കും അത് നാശമാണ്, അവനുക്കും അത് നുക്സാനാണ്, മറ്റവർക്കും അത് നുക്സാനാണ്.
അതിന്റെ ബാധിപ്പ് മുക്തദികളിലും ഉണ്ടാകും. ഒരു മുക്തദിയായവൻ അഖീദ ഫാസിദായ അഖീദ ഉള്ളവൻ എന്ന് പറഞ്ഞാൽ അവനോടുകൂടി അത് നിൽക്കും. അതിന്റെ നുക്സാൻ അവനിൽ തന്നെ ഉണ്ടാകും, മറ്റവർക്ക് അത് മുത്തദ്ദിയാവുകയില്ല. പറയാനുള്ള ഉദ്ദേശം, നമ്മുടെ അഖീദ സഹിയാകുമ്പോഴാണ് മുക്തദികളുടെ അഖീദയും സഹി സഹിയാകും, ഇബാദത്തുകളും സഹിയാകും. അഖീദന്റെ അടിസ്ഥാനത്തിലാണ് ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടലും പെടാത്തതും. അഖീദ ശരിയാവണം. അതുകൊണ്ടാണ് അൻബിയാക്കൾ പരിശ്രമിച്ചത്. അതിന്റെ ചരിത്രങ്ങൾ ഖുർആനിൽ ഹദീസിലും ഹദീസിലും കാണാം. ഇതിന്റെ ഇതിനു വേണ്ടിയാണ് ഈ ജനങ്ങളുടെ ശരിയായ അഖീദകൾ അവർക്ക് പഠിപ്പിക്കുകയും അത് പഠിച്ചതിന് ശേഷം അവർ ഉന്നതരമായ സ്ഥാനത്തിൽ അവരെ കയറ്റലും ഉത്കൃഷ്ടരായ ഉന്നതന്മാരായ ഒരു സമൂഹത്തിന് വാർത്തെടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അഖീദ സഹിയാക്കിയത് അൻബിയാക്കളിന്റെ ഈ ഖിദ്മത്ത്. വാരിസാൻ വാരിസീൻകളാകിയ നമുക്കും അതേ ഖിദ്മത്ത് ചെയ്യേണ്ട ഒരു നിർബന്ധമുണ്ട് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച്. ഈ സമൂഹം അൻബിയാക്കളിന്റെ അഖായിദുകൾ ഒന്നാണ്, അതിൽ മാറ്റങ്ങളില്ല. ആമാലുകളിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. മൂസാ അലൈഹി ഇസ്ലാമിന്റെ കാലത്തിലുള്ള നമസ്കാരം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തിൽ ഉണ്ടായതുപോലെ ഇല്ല. ഈസാ അലൈഹി ഇസ്ലാമിന്റെ കാലത്തിൽ ഉണ്ടായ നമസ്കാരങ്ങളും ഇബാദത്തുകളും മൂസാ അലൈഹി ഇസ്ലാമിന്റെ കാലത്തിൽ ഉള്ളതുപോലെ ആ രൂപത്തിലില്ല. ഒരു നബീന്റെ ഉമ്മത്തിന്റെ അഅമാലുകൾ, അതിന്റെ രൂപങ്ങൾ മറ്റ് ഒരു നബീന്റെ ഇബാദത്തിന്റെ രൂപം പോലെ ഉണ്ടാകൽ നിർബന്ധമല്ല. ഇബാദത്തുകൾ ജുസിയാത്തുകളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവും, ഉസൂലുകളിൽ മാറ്റങ്ങളില്ല. അവരുടെ ദീനും നമ്മുടെ ദീനും ഒന്നാണ്. അൽ-അംബിയാഉ ഇഖ്വത്തുൻ വദീനുഹും വാഹിദുൻ. അൻബിയാക്കൾ എല്ലാവരും സഹോദരന്മാരാണ്, അവരുടെ ദീൻ ഒന്നാണ്. എന്ന് പറഞ്ഞാൽ ദീൻ എന്ന് പറയപ്പെട്ടത് ഇവിടെ അക്കായിദുകളാണ്. എല്ലാരിന്റെ അക്കായിദും ഒന്നാണ്. അന്ന് കാലത്ത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ കാലമാകട്ടെ, അതിന് മുമ്പത്തവരാകട്ടെ, അതിന് ശേഷം വന്നവരാകട്ടെ, എല്ലാരിന്റെ അഖീദയും അല്ലാഹു വാഹിദുൻ അഹദുൻ സമദുൻ. അതേപോലെ എല്ലാ അമ്പിയാക്കളും അലൽ ഹഖ്ഖി, നുബുവത്ത് റിസാലത്തിന്റെ വിഷയത്തിലും എല്ലാരിന്റെ അഖീദയും ഒന്നാണ്.
ആലമുൽ ബർസഖിന്റെ വിഷയം, അദാബുൽ ഖബറിന്റെ വിഷയം, ആലമുൽ ഹശ്ർ, ആലമുൻ നശ്ർ, കിതാബ്, സിറാത്ത്, മീസാൻ, ജന്നത്ത്, നാർ, ഇതുപോലത്തെ വിഷയങ്ങളുള്ള നമ്മുടെ അഖായിദുകൾ ഒരേ അഖായിദയാണ്. എല്ലാ അൻബിയാക്കളിന്റെ ഉമ്മത്തുകൾക്കും ഒരേ അഖീദയാണ് ഉണ്ടായിരുന്നത്. അതിലൊരു മാറ്റവും കാണാൻ കാണാൻ നമുക്ക് മാറ്റങ്ങൾ കാണാൻ പറ്റൂല, മാറ്റങ്ങളില്ല. അതിൽ അമാലുകളിൽ വ്യത്യാസങ്ങളുണ്ട്. അവന്റെ നമസ്കാരം അതിന്റെ രൂപം വേറെ, നമ്മുടെ നമസ്കാരത്തിന്റെ രൂപം വേറെ. അവന്റെ സക്കാത്ത് അതിന്റെ രൂപം വേറെ, നമ്മുടെ രൂപം വേറെ. അവന്റെ ഹജ്ജ് മറ്റ തവാഫുകൾ അതിന്റെ രൂപം വേറെ, നമ്മുടെ രൂപങ്ങൾ വേറെ. അമാലുകളിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അഖീദകളിൽ മാറ്റങ്ങളില്ല. അതാണ് അൽ അംബിയാഉ ഇഖ്വത്തുൻ വദീനുഹും വാഹിദുൻ. അതുകൊണ്ട് അഖായിദുകൾ ശരിയാക്കണം എന്നാണ് പരിശ്രമിച്ച ത്യാഗങ്ങൾ ചെയ്ത അൻബിയാക്കളിന്റെ ചരിത്രങ്ങൾ ധാരാളം ഖുർആനിൽ ഉണ്ട്, കാണാൻ പറ്റും, ഹദീസുകളിലും കാണാം. പക്ഷെ ഈ കാലഘട്ടത്തിൽ പിഴച്ചുപോയ അഖീദക്കളും ഫിത്നകളും ഈ സമൂഹം അപ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നേ പറഞ്ഞു, യതൂനക്കും ബിമാലം തസ്മഉ അൻതും വലാ ആബാഉക്കും. ദജ്ജാലുകളും കദ്ദാബുകളും നിങ്ങളുടെ അടുക്കൽ വരും, നിങ്ങളോ നിങ്ങളുടെ മുങ്ങാമികളോ കേൾക്കാത്ത പല ഹദീസുകൾ നിങ്ങളോട് അവർ പറയും. ഫഇയ്യാകും വഇയ്യാഹും ലാ യളില്ലൂനക്കും വലാ യുഫ്തിനൂനക്കും. അവരുടെ അടുക്കൽ നിങ്ങൾ അടുത്തും പോകരുത്, അവർ നിങ്ങളുടെ അടുക്കൽ വരരുത്, അവർ നിങ്ങൾ ദലാലത്തിൽ ആക്കരുത്, ഫിത്നയിൽ ആക്കരുത്. ഈ വിഷയത്തിൽ ജാഗ്രതയായിരിക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നേ ഉണർത്തിയിട്ടുണ്ട്. പിഴച്ചുപോയ അഖായിദുകൾ ഇന്ന് നിങ്ങൾക്കറിയാം. മുസൈലമത്തുൽ കദ്ദാബ് ഒരു കാലത്തിൽ നബി എന്ന് ദാവ ചെയ്തു. ഡ്യൂപ്ലിക്കേറ്റ് നബിയാണ്.
വ്യാജ പ്രവാചകന്മാർ മുസൈലമത്തുൽ കദ്ദാബ്, അസ്വദുൽ അനസ് അസ്വദുൽ അനസി പോലെ പലരും തന്നെ നബി എന്ന് ദാവാ ചെയ്തതായിട്ട് ഞങ്ങൾക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയത്തിൽ കുറച്ചും വിട്ടുവീഴ്ചയില്ലാത്ത എതിർത്ത് നിൽക്കാൻ വേണ്ടി ഉറച്ചു നിന്നു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. യമാമ ഭാഗത്ത് ദാവാ ചെയ്തുകൊണ്ടിരുന്ന മുസൈലമത്തുൽ കദ്ദാബിനെ എതിർക്കാൻ വേണ്ടി എല്ലാ ഏർപ്പാടുകളും ചെയ്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിനെ അടക്കി മുടക്കി തങ്ങളുടെ ജീവിതത്തിൽ കദ്ദാബുകൾ ആരും ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാക്കി. ഇതിനെ ഈ നുബുവത്തിനെ അടിച്ചമർത്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ശേഷം അന്ന് കാലത്ത് ആരും നബി എന്ന് ദാവാ ചെയ്തില്ല. ചിലർ മുർത്തദ്ദായി വീണ്ടും മടങ്ങി വന്നു. ഇതാണ് ചരിത്രത്തിന്റെ ചുരുക്കം.